ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള cheera thoran ഇവിടെ റെഡിയായിട്ടുണ്ട്. cheera തോരനാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഇലകൾ നന്നായി കഴുകി മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് പൊടിയായിട്ട് നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം. എല്ലാ ഇലകളും നന്നായി കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ വലിയ ഇലകളാണ് കിട്ടിയത്. അപ്പോഴതിനി നമുക്ക് ഇങ്ങനെയൊന്ന് ചുരുട്ടി പിടിച്ച് ഒരു നാലഞ്ച് ഇല ഒരുമിച്ച് എടുത്ത് വെച്ച് ഇതുപോലെ ചുരുട്ടിയെടുത്ത് നമുക്ക് അരിഞ്ഞെടുക്കണം. അങ്ങനെ എല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. അങ്ങനെ ചീര നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ഏഴെട്ട് ഇലകൾ ഒരുമിച്ച് വെച്ച് ചുരുട്ടിയെടുത്ത് നട നെടുകെ കീറി നമ്മൾ കുഞ്ഞതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനോടൊപ്പം ഒരു ചെറിയ സവോള കൂടെ അരിഞ്ഞിടാം. ഒരു ചെറിയ സവോള പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിനി തോരൻ വെച്ച് തുടങ്ങാം. ഒരു പാനിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മൾ കടുക് പൊട്ടിക്കാം. പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. നമ്മളിത് തുറന്ന് വെച്ച് തന്നെ വേവിക്കണം. ഇതിൽ വെള്ളമയം എല്ലാം ഒന്ന് പോയി കിട്ടട്ടെ. നമുക്കിതിന് ഒന്ന് വേവിച്ചെടുക്കാം. ചീര വെന്ത് വരുന്ന സമയം കൊണ്ട് അതിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. ഇവിടെ തേങ്ങ, ജീരകം, രണ്ട് വെളുത്തുള്ളി, കറിവേപ്പില, അതുപോലെ തന്നെ ഒരു നാല് പച്ചമുളക്, ചെറിയ പച്ചമുളകാണ്. അപ്പോൾ ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചതച്ച് ചീരയോടൊപ്പം ഇട്ട് കൊടുക്കാം. ഒരു മുക്കാലും ഭാഗവും വെന്ത ചീരയോടൊപ്പം നമ്മൾ തേങ്ങ കൂടെ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇത് നന്നായി ഒന്ന് വെന്ത് കിട്ടട്ടെ. നമ്മുടെ cheera thoran ready ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. ഇനി ചീര കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ ഇതിലേക്ക് രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് ചിക്കിയെടുക്കാം. cheera thoran ഇവിടെ നന്നായി റെഡി ആയിട്ടുണ്ട്. അതിന് ഉപ്പൊക്കെ മതിയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിന് ആവശ്യമായ ഉപ്പ് മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായി വെന്ത് വരുന്നിടം വരെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഒന്ന് ചിക്കി കൊടുക്കാം.
മുട്ട നന്നായി കുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഈ ചീര കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചീര കഴിക്കാത്ത കുട്ടികൾ പോലും ഇത് നന്നായി കഴിക്കും. മുട്ടയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ആക്കി കൊടുത്താലും മതിയാവും. ഇത് വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. അങ്ങനെ നമ്മളുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയുമാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.